പെർഫെക്റ്റ് സ്ക്വയറിന്റെ റൂട്ട് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്നാണ് നോക്കുന്നത്. ക്ലാസ്സിലേക്ക്. അഞ്ഞൂറ്റി എഴുപത്തി ആറിന്റെ റൂട്ടാണ് കണ്ടുപിടിക്കുന്നത്. നിങ്ങൾക്കറിയാം, പെർഫെക്റ്റ് സ്ക്വയറിന്റെ, പൂർണ്ണവർഗത്തിന്റെ റൂട്ടാണ് ഇതിൽ നിന്ന് കിട്ടുക. അപ്പൊ അഞ്ഞൂറ്റി എഴുപത്തി ആറിന്റെ റൂട്ട് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഏത് നമ്പർ ആയാലും അവസാനത്തിന് തൊട്ടു പിറകിലുള്ള നമ്പർ കട്ട് ചെയ്യുക, ക്യാൻസൽ ചെയ്യുക. ഇവിടെ അവസാന നമ്പർ സിക്സ് ആണ്, ലാസ്റ്റ് നമ്പർ സിക്സ്. അതിന് തൊട്ട് പിറകിലുള്ള സെവൻ ക്യാൻസൽ ചെയ്യുക. ഇനി സിക്സിന് റൂട്ടില്ല, സിക്സ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല. ഇവിടെ സിക്സിന്റെ പ്ലേസിൽ ഫോർ ആണെങ്കിൽ ഫോർ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്. അപ്പൊ നമ്മൾ അതിന്റെ റൂട്ട് എഴുതണം ടു. നയൻ ആണെങ്കിൽ നയന്റെയും റൂട്ട് എഴുതണം ത്രീ. ബാക്കി എല്ലാ നമ്പറിനും ആ നമ്പർ അങ്ങോട്ട് എടുത്ത് എഴുതി വെച്ചാൽ മതി. ഇവിടെ സിക്സ് ആയതുകൊണ്ട് സിക്സ് അതുപോലെ എഴുതുക. ഈ സിക്സിനെ ടെന്നിന്ന് മൈനസ് ചെയ്തിട്ട് അതിന് തൊട്ട് താഴെ ഫോർ എന്നും കൂടി എഴുതുക. സിക്സിനെ ടെന്നിന്ന് മൈനസ് ചെയ്താൽ ഫോർ എന്നും എഴുതുക. ഇനി നോക്കൂ, ഇനി നമുക്ക് ബാക്കിയുള്ള നമ്പർ ഇവിടെ ഫൈവ് ആണ്. അപ്പൊ ഫൈവിന് റൂട്ട് ഉണ്ടോ? ഫൈവ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണോ? പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആരൊക്കെയാണ്? One, four, nine, sixteen, twenty five, thirty six, forty nine, sixty four, eighty one, hundred. ഇതാണ് പത്ത് വരെയുള്ള perfect square. Five perfect square ആണോ? റൂട്ട് ഉണ്ടോ? ഇല്ല. അപ്പൊ ഫൈവിന് തൊട്ട് പിറകിൽ, തൊട്ട് താഴെ ആരാണ്? ഫോർ. ഫോറിന് റൂട്ട് ഉണ്ടല്ലോ. അപ്പൊ ഫോറിന്റെ റൂട്ട് ഇവിടെ എഴുതുക. ആ റൂട്ട് എത്രയാണ്? ടു. ഇതിന്റെ സ്ക്വയർ റൂട്ട് ട്വന്റി സിക്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ ആയിരിക്കും. ഇനി അതെങ്ങനെ നമുക്ക് ട്വന്റി സിക്സ് ആണോ ട്വന്റി ഫോർ ആണോ എന്ന് ഉറപ്പിക്കുക? ഇവിടെ ടു ആണ് കിട്ടിയതെങ്കിൽ ടൂവും തൊട്ടടുത്ത നമ്പർ, ടു കഴിഞ്ഞ തൊട്ടടുത്ത നമ്പർ എത്രയാണ്? ത്രീ. ടൂവും ത്രീയും കൂടി ഇന്റു ചെയ്യുക. അപ്പം എന്ത് കിട്ടും? സിക്സ് കിട്ടും. ടു തൊട്ടടുത്ത നമ്പർ ത്രീ, ടു കഴിഞ്ഞ തൊട്ടടുത്ത നമ്പർ ത്രീ അല്ലേ? ടൂവും ത്രീയും കൂടി ഇന്റു ചെയ്ത് സിക്സ്. ഇനി ഈ രണ്ട് നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുന്നു? കമ്പയർ ചെയ്യുക, ഫൈവും സിക്സും. ഈ റൂട്ടിനകത്തുള്ള നമ്പർ ഫൈവ് സിക്സിനേക്കാളും ചെറുതല്ലേ? അപ്പൊ ഇതിലെ ചെറിയ നമ്പർ ട്വന്റി ഫോർ ആയിരിക്കും ഇതിന്റെ റൂട്ട്. ഏത് പറഞ്ഞപ്പോൾ കുറേ ഉള്ളത് പോലെ തോന്നി. വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഫോർ തൗസൻഡ് ട്വന്റി ഫോറിന്റെ റൂട്ട് ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അവസാനത്തിന് തൊട്ട് മുമ്പുള്ള നമ്പർ ക്യാൻസൽ ചെയ്തു. ലാസ്റ്റ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ് ഫോർ, പെർഫെക്റ്റ് സ്ക്വയർ ആണ്. അപ്പൊ ഫോറിന്റെ റൂട്ട് ടു എഴുതണം. ഫോർ ആയതുകൊണ്ട് അതിന്റെ റൂട്ട് ടു എഴുതണം. ടെൻ എന്ന് മൈനസ് ചെയ്തിട്ട് എന്ത് എഴുതണം? എയ്റ്റും എഴുതണം. ടെന്നിന് റൂട്ട് ഉണ്ടോ?
ടെന് റൂട്ടില്ല. അപ്പോൾ തൊട്ട് താഴെ റൂട്ട് വരുന്ന നമ്പർ ആരാണ്? നയൻ. നയൻ്റെ റൂട്ട് നമുക്കറിയാം ത്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് എന്ത് വരും? ഒന്നെങ്കിൽ തേർട്ടി ടു വരും, അല്ലെങ്കിൽ തേർട്ടി എയ്റ്റ് വരും. അപ്പോൾ ഇനി അത് കിട്ടാൻ ഈ ത്രീയും തൊട്ടടുത്ത നമ്പർ ത്രീ കഴിഞ്ഞ തൊട്ടടുത്ത നമ്പർ ആരാണ്? ഫോർ. ത്രീയും ഫോറും കൂടി ഇൻറ്റു ചെയ്യുക. ത്രീ ഇൻറ്റു ഫോർ എത്രയാണ്? ട്വൽവ്. അപ്പോൾ ട്വൽവും ടെന്നും കൂടി ഒത്തു നോക്കൂ. ട്വൽവും ടെന്നും കൂടി ഒത്തു നോക്കുമ്പോൾ ടെൻ എന്താണ്? ചെറുതാണ്. ടെന്ന് സ്മോളർ ആണ് അല്ലേ? ട്വൽവിനേക്കാളും സ്മോളർ ആണ്. അപ്പോൾ അതിലെ ചെറിയ നമ്പർ തേർട്ടി ടു ആയിരിക്കും ഇതിൻ്റെ റൂട്ട് വരിക. ഇങ്ങനെ ഏത് പെർഫെക്റ്റ് സ്ക്വയറിൻ്റെ റൂട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം.